തെക്കൻ കാശ്മീരിലെ പെഹൽഗാമിൽ ഏപ്രിൽ 22-നുണ്ടായ ഭീകരാക്രമണം. ഒരു മലയാളിയടക്കം 26 പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 2019-ലെ പുൽവാമ ആക്രമണത്തിന് ശേഷം നമ്മൾ കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണം കൂടിയായിരുന്നു ഇത്. പാകിസ്ഥാൻ ഈ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് ഒഴിയുന്നു. എന്നാൽ റെസിസ്റ്റർ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു ഭീകര സംഘടന തങ്ങൾക്കിതിൽ പങ്കുണ്ട്, തങ്ങളാണിത് ചെയ്തത് എന്ന് പറഞ്ഞ് മുന്നിലേക്ക് വരും. ഇതിനു മുമ്പും ഒരുപാട് ഭീകരാക്രമണങ്ങളെ നമ്മൾ നേരിട്ടിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് മല്ലികാർജുന ഖർഗെയും നമുക്ക് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും അമിത്ഷായെ നേരിട്ട് രാഹുൽ ഗാന്ധി വിളിച്ച് ഇത് രാജ്യത്തിന്റെ ഒന്നടങ്കം പ്രശ്നമാണെന്നും ഈ പ്രശ്നത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നത് നമ്മളെ സംബന്ധിച്ച് വളരെ സമാധാനവും സന്തോഷവും തരുന്ന കാര്യമാണ്. എങ്കിലും എവിടെയാണ് ഇവിടെ ഒരു അസംതൃപ്തി തോന്നുന്നത്? ഭീകരാക്രമണത്തിന് മതമില്ല, പക്ഷെ ഭീകര സംഘടനകൾക്ക് മതത്തിന്റെ ഒരു പരിവർത്തനമുണ്ട് എന്ന് നമുക്ക് പലയിടത്തും തോന്നുന്ന രീതിയിൽ ആക്രമണം മുന്നോട്ട് പോയി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ ആശങ്ക നിലനിർത്തുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്. ആക്രമണം നടന്ന അവസരങ്ങളിലൊക്കെ ആളുകളുടെ പേര് ചോദിച്ചുകൊണ്ട് വെടിയുതിർക്കുന്നു എന്നുള്ളൊരു കാര്യം അവിടെ നടന്നു എന്ന് പറയുന്നുണ്ട്. മീഡിയ മുഴുവൻ ഇപ്പോൾ ഇതിനെ ഒരു വിഭജനത്തിന്റെ ഭാഗമായി കൂടെ ചിത്രീകരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. മതത്തിന്റെ പേരിൽ മാത്രമാണോ ഈ ഒരു ആക്രമണം നടന്നതെന്ന് ചോദിക്കേണ്ടി വരുന്നതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഒരാളുടെ പേര് ചോദിച്ച് അയാളെ കൊല്ലുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്ത് വളരെ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ തന്നെയും അവിടെ ഉള്ളവർ തന്നെ പറയുന്നുണ്ട്, ഈ ആളെ കൊന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഉള്ളവർ രക്ഷപ്പെടുത്തിയവർ അവിടെയുള്ള ലോക്കൽ കമ്മ്യൂണിറ്റി, അതായത് ലോക്കൽ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണ്, അവരാണ് അവരെ രക്ഷിച്ചത്. എന്നാൽ അധികം മാധ്യമങ്ങൾ പറയാത്തൊരു കാര്യം കൂടെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരു കുതിര സവാരിക്ക് ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന ഒരു യുവാവ് അദ്ദേഹത്തിന്റെ പേര് ചോദിച്ചു, അദ്ദേഹത്തിന്റെ പേര് കേട്ടു, മുസ്ലിമാണെന്ന് മനസ്സിലായി, അദ്ദേഹത്തിനോട് പോകാൻ പറഞ്ഞു. എങ്കിലും തന്റെ ടൂറിസ്റ്റുകളെ, തന്റെ കൂടെ ഉണ്ടായ ആൾക്കാരെ രക്ഷപ്പെടുത്താനായി തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് തോക്ക് വാങ്ങിക്കുന്നതിനിടയിൽ വെടിയേറ്റ് ഒരാൾ കൂടി മരിച്ചു. അവരും മുസ്ലിമാണ്. നമ്മളപ്പോൾ ആലോചിക്കേണ്ടത്, ഈ ഭീകരവാദം ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ആദ്യം അനുഭവിക്കേണ്ടി വരുന്നത് കാശ്മീരിലെ സാധാരണ ജനങ്ങൾ തന്നെയാണ്. അതെന്തിന്റെ പേരിൽ തന്നെയാണെങ്കിലും. പേര് ചോദിച്ച് ഹിന്ദു മതസ്ഥരെ കൊല്ലുന്നു എന്ന് പലതരത്തിലും നമ്മളിപ്പോൾ ഈ വാർത്ത, ഈ ഒരു ഭീകര വാർത്ത വന്നതിന് ശേഷം നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് മതം ചോദിച്ച് കൊല്ലുന്നു എന്നുള്ള കാര്യം. പക്ഷേ ഇവിടെ ജമ്മു കാശ്മീരിലുള്ള സാധാരണ ജനങ്ങൾ കൂടുതലായും കൊല്ലപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ വെടിയുതിർത്തത് അല്ലെങ്കിൽ ഭീകരാക്രമണം നടന്നത് സൈനികർക്ക് നേരെ അല്ല. സൈനിക ആക്രമണമാണെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു അന്താരാഷ്ട്രമായിട്ടുള്ള കാര്യം ഉണ്ട് എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ നടന്നത് അവിടെയുള്ള സാധാരണ മനുഷ്യർക്ക് നേരെയാണ്. അവിടെ ടൂറിസ്റ്റ് ഇത് ആഘോഷിക്കാൻ വന്ന സാധാരണ ആൾക്കാർക്ക് നേരെയാണ് ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ അത് ആദ്യം ബാധിക്കുന്നത് കാശ്മീരിലെ സാധാരണ ജനങ്ങളെയാണ്. ഇതിനു മുമ്പും ഒരുപാട് ഭീകരാക്രമണങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വംശീയമായിട്ടുള്ള ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്.
പക്ഷെ ഇപ്പോൾ ഈ വാർത്തകളെല്ലാം കോർത്തിണക്കി നടക്കുന്നത് വിഭജനവാദമാണ്. കാരണം ഈ നമ്മൾക്കിടയിൽ തന്നെ ആരൊക്കെയോ രണ്ട് പാർട്ടീഷനായിട്ട് തിരിഞ്ഞിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരാൻ പോകുന്നു എന്ന് പറയുന്ന പോലെ നമുക്കൊരു അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവുകയാണ്. 2019-ലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ആർട്ടിക്കിൾ 370 റിവോക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് നമ്മൾക്ക് പൂർണ്ണമായിട്ടും ടെററിസത്തെ തുടച്ചു നീക്കാൻ കഴിയും ഇതിലൂടെ എന്നാണ്. കാരണം ഇനി ടെററിസം ഇല്ല എന്നാണ് അദ്ദേഹം നമ്മളോട് എല്ലാവരോടും പറഞ്ഞത്. അപ്പം നമ്മളും അതിലൊരു പ്രതീക്ഷ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതെ, ഇനി ടെററിസത്തിന്റെ ഒരു ആക്രമണം കുറയും. ഇതിനു മുമ്പ് നോട്ട് നിരോധനം വന്ന സമയത്തും അദ്ദേഹത്തിന്റെ നോട്ട് നിരോധനത്തിന് ഉള്ള പ്രധാന കാരണം പറഞ്ഞിരുന്നത് ഇതുപോലെ ഭീകരാക്രമണം നിർത്തുക അല്ലെങ്കിൽ തടയുക എന്നുള്ളതായിരുന്നു അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ആശയം. അന്നും നമ്മൾ നോട്ട് നിരോധനം വന്ന സമയത്ത് നമ്മൾ കുറേയൊക്കെ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നെങ്കിലും നമ്മൾ അതിൽ നിന്ന് നമ്മൾ ഒരു ആശയം ഉടലെടുത്തപ്പോൾ നമ്മൾ വിചാരിച്ചു അതെ, അതിൽ നിന്ന് ഭീകരാക്രമണം കുറയുകയാണെങ്കിൽ കുറയട്ടെ, അതിനൊരു നല്ലൊരു മെസ്സേജ് ഉള്ളത് കൊണ്ട് നമ്മളതിനെ ഓവർകം ചെയ്തു. വീണ്ടും 2019-ലെ ആക്രമണത്തിന് ശേഷം വീണ്ടും അദ്ദേഹം ആർട്ടിക്കിൾ 370 റിവോക്ക് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇവിടെയും പ്രധാന ഘടകം നമ്മുടെ ഭീകരവാദം തടയുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞു. അതിനുശേഷവും ശ്രീനഗറിൽ അവരൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും അവിടെ അമിത്ഷാ പങ്കെടുക്കുകയും ചെയ്തു. ആ മീറ്റിംഗിൽ പറഞ്ഞിരുന്നതും ഇതുപോലെ തന്നെ ഭീകരവാദത്തെ തുടച്ചു നിൽക്കുക എന്നുള്ളൊരു കാരണമായിരുന്നു. അവിടുത്തെ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള പങ്കെടുക്കുകയില്ലായിരുന്നു, പങ്കെടുത്തിട്ടില്ല, അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരു സ്റ്റേറ്റിനുള്ളതിനേക്കാൾ കാശ്മീരിൽ ഏറ്റവും കൂടുതൽ ആധിപത്യമുള്ളത് കേന്ദ്രത്തിന് തന്നെയാണ്. ഇത്രയും ആധിപത്യം ഉള്ള ഒരു കാശ്മീരിൽ ഏറ്റവും കൂടുതൽ സ്റ്റേറ്റിനേക്കാളിലും അവിടെ ഏറ്റവും കൂടുതൽ ആധിപത്യം ഉള്ളത് കേന്ദ്രത്തിന് തന്നെയായിരിക്കുമ്പോൾ ഈ കേന്ദ്രം ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത് അവരുടെ സുരക്ഷാ വീഴ്ച കൊണ്ട് തന്നെയാണ്. ഇത്രയേറെ സൈനിക സുരക്ഷയുള്ള ഒരു രാജ്യത്ത് 7-7 ലക്ഷത്തോളം പട്ടാളക്കാർ സൈനിക പ്രൊട്ടക്ഷനുള്ള ഒരു നാട്ടിൽ ഇത്രയും ആക്രമണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അതും സൈനികരുടെ നേരെയല്ല ഇപ്പോൾ നടന്ന ഒരു ആക്രമണം ഉണ്ടായത്, സാധാരണ സിവിലൈസേഷൻ പീപ്പിൾസിൻ്റെ അടുത്ത്, അതായത് സാധാരണ ആൾക്കാരുടെ നേരെയാണ് ഇപ്പോഴും ഭീകരാക്രമണം നടന്നത്. ഒരുപാട് പേർ മരിച്ചിരിക്കുന്നു. നമ്മളെപ്പോലെ സാധാരണപ്പെട്ട ആൾക്കാർക്ക്, അല്ലെങ്കിൽ നമ്മൾ ഈ വാർത്തകൾ കണ്ടിട്ട് നമുക്ക് തന്നെ ഉണ്ടാവുന്ന ഒരു രോഷം നമ്മൾ പറയുകയാണ്, ഇപ്പോൾ ഇങ്ങനെ നടന്നു, അപ്പോൾ നമുക്ക് തിരിച്ചടിക്കണം, ഇത്ര വലിയൊരു രോഷം നമ്മൾ നടത്തുന്നുണ്ട്. കാരണം നമ്മൾ പ്രതികരിക്കണം, നമ്മുടെ രാജ്യത്തിൻ്റെ ഒന്നടങ്കമുള്ള പ്രശ്നമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ പൂർണ്ണമായും പട്ടാളക്കാരിൽ വിശ്വാസം അർപ്പിച്ച് നമ്മളതിനെ തിരിച്ചടിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എങ്കിലും നമ്മളൊക്കെ ഇങ്ങനെ പ്രതികരിക്കുമ്പോഴും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത് അവിടെയുള്ള സാധാരണ ജനങ്ങളെയാണ്. സാധാരണ കാശ്മീരി അവിടെയുള്ള ആൾക്കാരെയാണ് ഇത് കൂടുതലും ബാധിക്കുന്നത്. കാരണം മുൻപും പല നിർണായക തിരഞ്ഞെടുപ്പുകൾ വരുന്ന സമയത്തായിരുന്നു, അതായത് ജമ്മു കാശ്മീരിലെ തിരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് പുൽവാമ ആക്രമണം ഉണ്ടായത്. ഇപ്പോൾ ദാ ബീഹാറിലെ തിരഞ്ഞെടുപ്പ് വരുന്നു. പൂർണ്ണമായും അതാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. എങ്കിലും ബീഹാറിലെ തിരഞ്ഞെടുപ്പുകൾ വരുന്നു, അപ്പോൾ അതെങ്ങനെയാവും എന്നുള്ള ഒരു പ്രശ്നവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കാശ്മീരിലെ ജനങ്ങൾ പണ്ട് വിചാരിച്ചിരുന്നത് അവരുടെ ഭീകര സംഘടനകൾ, അതായത് ജെയ്ഷെ മുഹമ്മദ് പോലെയും ലഷ്കർ എ തൊയ്ബ പോലെയുമുള്ള ഭീകര സംഘടനകൾ അവർക്ക് ഗുണം ചെയ്യുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പണ്ട് കാശ്മീരിലെ ജനങ്ങൾ വിശ്വസിച്ച് പോന്നിരുന്നത്. എന്നാൽ അവരിപ്പോൾ അതിൽ നിന്നും ഒരുപാട് മാറിയിരിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ റെസിസ്റ്റന്റ് ഫ്രണ്ട് പോലെയുള്ള ഒരു ഭീകര സംഘടന വന്നിരിക്കുന്നത് പാകിസ്ഥാൻ പൂർണ്ണമായും ഞങ്ങൾ ഇതിലില്ല എന്ന് പറഞ്ഞ് ഒഴിയുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു ഘടകം 2019-ലെ ആർട്ടിക്കിൾ 370 റിവോക്ക് ചെയ്തതിന് ശേഷം രൂപീകരിക്കപ്പെട്ട ഒരു ഭീകരവാദ സംഘടനയാണ് റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ലഷ്കർ ഇ തൊയ്ബയിലെ പോലെയുള്ള പാകിസ്ഥാനിലുള്ള ആൾക്കാർ തന്നെ, പാകിസ്ഥാൻ ഭീകര സംഘടനയിലെ നേതാക്കന്മാർ തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒരു ഭീകര സംഘടനയാണ് റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ഇതിൽ അവരാണിത് ചെയ്തതെങ്കിൽ പാകിസ്ഥാൻ ഇതിൽ പൂർണ്ണമായും ബന്ധമില്ല എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ടുവന്നിരിക്കുന്നത് മതം പറഞ്ഞ് രാജ്യത്തിൽ തന്നെ ഒരു പിളർപ്പുണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ കൂടെയാണ്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ രണ്ട് രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ കൂടെയാണ് ഇവരിപ്പോൾ ഈ മതം പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു ഭീകരാക്രമണത്തിന് തുടക്കമിട്ടിരിക്കുന്നതെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഇത് അവിടെയുള്ള സാധാരണ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. കാരണം അവർ ചെറുത്ത് നിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു അവിടെയുള്ള ഭീകര സംഘടനകൾക്കെതിരെ. അവർക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു ഇങ്ങനെയുള്ള ഭീകരവാദങ്ങൾ മുന്നിലേക്ക് വരുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും അത് അവരുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളുടെ ആവാസ വ്യവസ്ഥയെ തന്നെയാണ് ബാധിക്കുന്നതെന്ന് കാശ്മീരിലുള്ള സാധാരണ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. വാലി, ശ്രീനഗർ പോലെയുള്ള സ്ഥലങ്ങളിൽ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർ ജനാധിപത്യപരമായിട്ടുള്ള വോട്ടെടുക്കാൻ അത്രയും അവിടെ ഏറ്റവും വോട്ട് കുറവ് രേഖപ്പെടുത്തുന്ന സ്ഥലങ്ങളിൽ പോലും ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യാൻ ആൾക്കാർ പോയി എന്നുള്ളത് അവർ ജനാധിപത്യത്തിൽ ഇപ്പോൾ വിശ്വസിച്ച് തുടങ്ങി എന്നുള്ള ഒരു കാരണം കൊണ്ട് കൂടിയാണ്. അപ്പോൾ ഇതിന്റെ ഒരു പിന്നിൽ അപ്പോൾ അവർ ജനാധിപത്യപരമായിട്ട് മുന്നേറാൻ ശ്രമിക്കുമ്പോൾ അവിടെ BJPക്ക് വളരെ വോട്ട് കുറവായിരുന്നു ആ സമയത്ത്. ഇപ്പോൾ അവർ വോട്ടുകൾ രേഖപ്പെടുത്തുന്നതും അവർ പ്രത്യേകമായിട്ട് അവർ ഒരു തിരഞ്ഞെടുപ്പ് സംവിധാനം വരണമെന്ന് ആഗ്രഹിക്കുന്നതും ജനാധിപത്യപരമായിട്ട് അവർക്ക് രക്ഷ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് അവർ വിശ്വസിക്കുന്നതും ഭീകര സംഘടനകളെ എതിർക്കുന്നതും ഒക്കെ ഇങ്ങനെയുള്ള ഒരു ഭീകരവാദത്തിന് ഒരു അവർക്കൊരു അവരോടൊരു പ്രതികാരം ഉണ്ടാവാനുള്ള കാരണം കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പൂർണ്ണമായിട്ടും അവരുടെ കീഴിലുണ്ടായിരുന്ന ആൾക്കാർ അവരിൽ നിന്ന് മാറി ചിന്തിക്കുന്നു എന്നുള്ളതും ഒരു ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പകയുണ്ടാവാവുന്നൊരു കാരണമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭീകരവാദ സംഘടനകൾ ഇപ്പോൾ സൈന്യത്തിന് നേരെ ആക്രമണം ഉണ്ടായെങ്കിൽ നമുക്ക് പറയാം അത് സൈനികപരമായിട്ടുള്ള വിദ്വേഷം മൂലം ഉണ്ടായ ആക്രമണമാണെന്ന് പറയും. പക്ഷേ ഇവിടെ സൈനിക വിഭാഗത്തിന് നേരെ യാതൊരുവിധ പ്രകോപനങ്ങളും ഉണ്ടായിട്ടില്ല. സാധാരണ ജനങ്ങളുടെ നേരെയാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതുകൊണ്ട് ഭീകരവാദ സംഘടനകൾ ഉദ്ദേശിക്കുന്നത് സാധാരണ ജനങ്ങളെ ആക്രമിക്കുക, അവരുടെ സമാധാനം കളയുക, അവർക്ക് പേടിയുണ്ടാക്കുക എന്നുള്ളൊരു കാരണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ പ്രവർത്തിക്കുന്നത് ആരായാലും ഇപ്പോൾ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റും എല്ലാവരും പറയുന്നുണ്ട് ഇതിനെതിരെ ആര് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് പരമാവധി ശിക്ഷ കൊടുക്കും എന്ന് പറയുന്നുണ്ട്. മുൻപും ഇതുപോലെയുള്ള സംഘടനകളെ അല്ലെങ്കിൽ പണ്ടും ഇത് പറഞ്ഞിട്ടുണ്ട് നമ്മൾ, എന്താണ് പണ്ട് മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഭരണമുണ്ടായിരുന്ന കാലത്തും സർക്കാർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, മൗനം പാലിക്കുകയാണോ, ഭീകര സംഘടനകൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു, അപ്പോൾ ഈ സർക്കാരിന് ഒന്നും ചെയ്യാനില്ലേ എന്ന് ചോദിച്ചവർ തന്നെയാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നതും. പക്ഷേ നമ്മളിപ്പോൾ വീണ്ടും ചോദിക്കുന്നു, അവരും മൗനം പാലിക്കുകയാണോ? ഈ വീണ്ടും തീവ്രവാദ സംഘടനകൾ മുന്നോട്ട് വരികയല്ലേ? അവർ വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടാക്കുകയല്ലേ? ഇപ്പോഴും എത്ര ആക്രമണങ്ങൾ നടന്നു, എത്ര പേർ മരിച്ചു? ഇതിനിടയിൽ തന്നെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഒരു 4 വർഷത്തോളം ആക്രമണങ്ങൾ കുറഞ്ഞു എന്ന് മാത്രമേ പറയാൻ കഴിയൂ. അല്ലാതെ ഇല്ലായിരുന്നു അല്ലെങ്കിൽ പൂർണ്ണമായും നിർത്തി എന്ന് പറയാൻ പറ്റില്ല. അപ്പോഴും യുദ്ധങ്ങൾ നടന്നിരുന്നു, ഒട്ടനവധി ആൾക്കാർ മരിച്ചു പോയിക്കൊണ്ടേയിരുന്നു. അപ്പോഴും നമ്മളും ചോദിക്കുന്ന ഒരു ചോദ്യം, ഇപ്പോൾ നമ്മൾ സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തന്നെ പൊതുജനത്തിന് പേടിയായി തുടങ്ങിയിരിക്കുന്നു. അത് രാജ്യദ്രോഹ കുറ്റമാകും എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആരും ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. എന്തുകൊണ്ട് ഈ ആക്രമണങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നു? എന്തുകൊണ്ട് ഭീകരവാദ സംഘടനകൾക്ക് ഒരു വിലങ്ങിടാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, നമ്മുടെ സർക്കാരിന് പറ്റുന്നില്ല എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ട ആവശ്യം വന്നിരിക്കുന്നു. ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യണം, എന്നവർ ഉത്തരം തരിക തന്നെ വേണം എന്ന് പറയുന്നത് പോലെ, പക്ഷെ നമുക്ക് ഉത്തരങ്ങൾ കിട്ടുന്നില്ല. നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാതെ പുറകോട്ട് വലിയുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് ഭീകരവാദ സംഘടനകൾ നടത്തിയ പുൽവാമ ആക്രമണത്തിന്റെ ചുരുളുകൾ പോലും ഇപ്പോഴും പൂർണ്ണമായും അഴിഞ്ഞു തീർന്നിട്ടില്ല. ഇപ്പോഴും അതിന്റെ ഭാഗത്ത് അതിലും ഇപ്പോഴും തെളിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും ദുരൂഹമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ചോദിക്കുന്ന സർക്കാരിന്റെ വലിയൊരു അനാസ്ഥ തന്നെയാണ്. കാരണം കേന്ദ്രത്തിന് പൂർണ്ണമായും പിന്തുണ ഉള്ള ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ കേന്ദ്രം പൂർണ്ണമായും കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥലത്ത് അവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആക്രമണം തടുക്കാൻ കഴിയുന്നില്ല എന്ന് നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യണം. കാരണം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘടന അന്ന് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്തുവിട്ട ഒരു സർക്കാർ ഇപ്പോൾ ഭരിക്കുമ്പോൾ അവർ മൗനമായിരിക്കുന്നു. പറയുമ്പോൾ നമ്മളിപ്പോൾ ഇനി യുദ്ധമുണ്ടായില്ല, അല്ലെങ്കിൽ ഇനി ആക്രമണങ്ങളെ തടയും, ഇനി ടെററിസം ഉണ്ടാവില്ല എന്ന് പറയുന്നതല്ലാതെ അന്ന് പുൽവാമ ആക്രമിച്ചവർക്ക് എന്താണ് ശിക്ഷ നൽകിയത്? അതിലൊരാളെ ശിക്ഷിച്ചു, ബാക്കിയുള്ളവർ ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും സംഘടനകൾ വളരെ ശക്തമായി തന്നെ വീണ്ടും ടെററിസ്റ്റ് സംഘടനകൾ രൂപപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അവർ ട്രെയിനിങ്ങുകൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അവിടെ അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണല്ലോ ഇപ്പോഴും ഈ ആക്രമണം ഉണ്ടായത്. അപ്പോൾ നമ്മുടെ സർക്കാരിന്റെ അനാസ്ഥ, അത് ആ സർക്കാരിന്റെ ഒരു അനാസ്ഥ തന്നെയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഭീകരവാദത്തിന് മതമില്ല എന്ന് പറയുമ്പോഴും ഭീകരവാദത്തിന് ഒരു രാഷ്ട്രീയ രൂപമുണ്ട് എന്ന് പറയേണ്ടത് വളരെ ആവശ്യമുള്ളൊരു ഘടകം തന്നെയാണ്. രാഷ്ട്രരൂപത്തിന്റെ പേരിൽ തന്നെയാണ് ഈ ആക്രമണങ്ങളെല്ലാം ഉണ്ടാവുന്നത്. ഓരോ ആക്രമണങ്ങളും അല്ലെങ്കിൽ ഓരോ ഭീകരാക്രമണങ്ങൾക്കും ഇരയാവുന്ന മനുഷ്യർക്ക് ഉണ്ടാകുന്ന നഷ്ടം ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടു. നമ്മളെ എല്ലാവരുടെയും സോഷ്യൽ മീഡിയയുടെ എല്ലാവരും കണ്ടുകൊണ്ടിരുന്ന ഒരു ഫോട്ടോ, നമ്മളെ എല്ലാവരുടെയും ഹൃദയം തകർക്കുന്ന ഒരു ഫോട്ടോയായിരുന്നു.
6 ദിവസം മാത്രം കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു നേവി ഉദ്യോഗസ്ഥനും ഭാര്യയും അവരുടെ മധുവിധു ആഘോഷിക്കാനായി അവിടെ എത്തുകയും അവിടെ വെച്ച് അദ്ദേഹത്തിനെ പേര് ചോദിച്ചു കൊന്നു എന്നും ഉള്ള ഒരു കാര്യം, അല്ലെങ്കിൽ അവരുടെ നിസ്സഹായമായ ഒരു അവസ്ഥയും നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വരുന്ന ഓരോ കാര്യങ്ങളും ഇത് ഒരു കുറച്ച് നാളത്തേക്ക് മാത്രം അത് സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നതിന് ശേഷം വീണ്ടും അടുത്തൊരു വിഷയങ്ങളിലേക്ക് വരുമ്പോൾ ഇത് മറന്നു പോകുന്നു എന്നുള്ളത് തന്നെയാണ് വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതിൻ്റെ പ്രധാനമായ കാരണം. അപ്പോൾ എല്ലാ ആക്രമണങ്ങളും ഓരോ മനുഷ്യനും നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും ഒരു ഭീകരവാദവും ആർക്കും ഗുണം ചെയ്യുന്നില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിനുണ്ടായ ഈ ഒരു നഷ്ടത്തിൽ നമ്മൾ എന്ത് ഇതാ ഉണ്ടാക്കിയത് ആരാണെങ്കിലും അവർക്കെതിരെ തിരിച്ച് അടിക്കണം എന്നുള്ളതും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതും പൂർണ്ണമായും ഈ ടെററിസം നിർത്തണം എന്നുള്ളതും ഒരു മുദ്രാവാക്യമായി തന്നെ മുൻനിർത്തിക്കൊണ്ട് നമുക്കത് നമ്മുടെ കേന്ദ്ര സർക്കാരിനോട് ചോദിക്കാവുന്ന കുറേ ചോദ്യങ്ങളായും ചോദിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെതിരെ പ്രവർത്തിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.